അമ്പിളിയമ്മാവനന്തികത്തെത്തുകിൽ അമ്മിണി എന്തു കൊടുക്കും? അമ്മച്ചിയോടു പറഞ്ഞു മതിവരെ മാമനു കാപ്പി കൊടുക്കും. അമ്പിളിയമ്മാവനന്തികത്തെത്തുകിൽ അമ്മിണി എന്തു കൊടുക്കും? അമ്മച്ചിയോടു പറഞ്ഞു മതിവരെ മാമനു കാപ്പി കൊടുക്കും. അമ്മച്ചിയോടു പറഞ്ഞു മതിവരെ മാമനു കാപ്പി കൊടുക്കും. അമ്പിളിയമ്മാവനന്തികത്തെത്തുകിൽ ചെമ്പകമെന്തു കൊടുക്കും? മാമന്റെ പൊന്നിൻ കഴുത്തിലിടാനൊരു മാല ഞാനൂരിക്കൊടുക്കും. അമ്പിളിയമ്മാവനന്തികത്തെത്തുകിൽ ചെമ്പകമെന്തു കൊടുക്കും? മാമന്റെ പൊന്നിൻ കഴുത്തിലിടാനൊരു മാല ഞാനൂരിക്കൊടുക്കും. അമ്പിളിയമ്മാവനന്തികത്തെത്തുകിൽ കുട്ടപ്പനെന്തു കൊടുക്കും? മൊട്ടത്തലയ്ക്കു നടുവിൽ ഞാനഞ്ചെട്ടു ഞൊട്ടും കിഴുക്കും കൊടുക്കും. മൊട്ടത്തലയ്ക്കു നടുവിൽ ഞാനഞ്ചെട്ടു ഞൊട്ടും കിഴുക്കും കൊടുക്കും. അമ്പിളിയമ്മാവനന്തികത്തെത്തുകിൽ ഇന്ദിരയെന്തു കൊടുക്കും? അമ്പിളിയമ്മാവനന്തികത്തെത്തുകിൽ ഇന്ദിരയെന്തു കൊടുക്കും? വെക്കമെന്നമ്പിളി മാമനു ഞാനൊരു ചക്കരയുമ്മ കൊടുക്കും. വെക്കമെന്നമ്പിളി മാമനു ഞാനൊരു ചക്കരയുമ്മ കൊടുക്കും. ചക്കരയുമ്മ കൊടുക്കും.